അതിലൊരാളാണ് അജ്മി. അജ്മി ഫ്ലോറിക്കൾച്ചറിലാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. അജ്മിക്ക് എല്ലാ അഭിനന്ദനങ്ങളും നേരുകയാണ്.
സ്ത്രീകൾ ഓരോ ഇടങ്ങളിലും കാർഷിക മേഖലയിൽ സജീവമായി.
വെള്ളായണിക്കര കാർഷിക സർവകലാശാലയിൽ എത്തിയിട്ടുണ്ട്.
ഇന്ന് നമ്മളൊരു യാത്ര പോവാണേ. ഈ പോകുന്നത് നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ വെള്ളായണിക്കര കാർഷിക കോളേജിലേട്ടാണ്. അപ്പം ഇവിടെ നമ്മളെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഇൻവൈറ്റ് ചെയ്യാൻ കാരണം തന്നെ നിങ്ങൾ ഓരോരുത്തരുമാണ്. അവിടെ വെച്ചിട്ട് ഒരു അഗ്രി എന്റർപ്രണേഴ്സിൻ്റെ, അതായത് വുമൺ അഗ്രി പ്രണേഴ്സിൻ്റെ ഒരു മീറ്റപ്പാണ്. അത് ഒരു കോൺക്ലേവ് അവിടെ വെച്ചിട്ട് നടത്തുകയാണ്. അത് കേരള, കർണാടക, ലക്ഷദ്വീപ് അവരുടെ ഒരു എല്ലാവരോടും ചേർന്നിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പം ഓരോ ജില്ലയിൽ നിന്നും 10 പേരെ വെച്ചിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ നിന്ന്. അപ്പം അതിൽ എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇന്ന് യാത്ര പുറപ്പെട്ടിരിക്കുകയാണ്. വെളുപ്പിന് ഇപ്പോൾ ഒരു 5 മണിയായിട്ടേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. ഞാൻ ഹസ്ബൻഡും മോളുമാണ് യാത്രയിലുള്ളത്. ആക്ച്വലി അവിടെ എന്താണ് പ്രോഗ്രാം എന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. ആകെ ഒരു ടെൻഷനും ഉണ്ട്, എക്സൈറ്റ്മെൻറ്റും ഉണ്ട്, എന്താണ് അവിടെ സംഭവം എന്നറിയാനായിട്ട്. അപ്പോൾ നേരിട്ട് നമ്മൾക്ക് ചെന്നിട്ട് അവിടെ എന്താണ് സംഭവം എന്നൊക്കെ ഉള്ളത് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാവേ.
അപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ വെള്ളായണിക്കര കാർഷിക സർവകലാശാലയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് പ്രോഗ്രാമൊക്കെ. ഇവിടെ തന്നെ ഓഡിറ്റോറിയം ഒക്കെ ഉണ്ട്. വലിയൊരു കാർഷിക കോളേജാണ്. ശരിക്കും ഇവിടെ നമുക്ക് ലാൻഡ്സ്കേപ്പിംഗ് തന്നെ ഒരുപാട് കാണാനായിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം തന്നെ നടന്ന് കാണാൻ തന്നെ ഒരുപാടുണ്ട്. ഒരുപാട് ഏക്കർ കണക്കിന് ഇങ്ങനെ ബാക്കിലോട്ട് കിടപ്പുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഇവിടുത്തെ കുറച്ച് എന്നെക്കൊണ്ട് പറ്റുന്ന നമുക്ക് വിശേഷങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാം കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ ഒത്തിരി ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്ക് ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള അന്തരീക്ഷവും രണ്ട് സൈഡിൽ കുളമൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ് ഇവിടുത്തെ ഒരു ആ ഒരു ക്ലൈമറ്റും ആ ഒരു അന്തരീക്ഷമൊക്കെ. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. ഇങ്ങനൊരു പ്രോഗ്രാമിന് വേണ്ടി നമ്മൾ സെലക്ട് ചെയ്തതിനൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അതിനൊക്കെ കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് നമുക്ക് ഇവിടെ വരെ എത്താൻ പറ്റിയതൊക്കെ. അപ്പോൾ വീഡിയോയിട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മടിക്കരുത് കേട്ടോ.
നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ ഒരു 10 മണി കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇവിടെ ആൾക്കാരൊക്കെ ഒരുപാട് പേരിങ്ങനെ അകത്തേക്ക് പോവാണ് പ്രോഗ്രാമിനായിട്ട്. അപ്പോൾ വന്നിരിക്കുന്ന എല്ലാ എന്റർപ്രണേഴ്സിനും അവരുടെ ഏത് പ്രോഡക്റ്റാണോ ചെയ്യുന്നത് അത് അവർ കൊണ്ടുവന്നിട്ടിങ്ങനെ ജസ്റ്റ് ഷോ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതെന്താണ് പ്രോഡക്റ്റ് എന്ന് ജസ്റ്റ് ഒന്ന് എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചൊരു 10 ഓർക്കിഡ് മാത്രം ഞാൻ എടുത്തു ഫ്ലവർ ഉള്ളത്. എല്ലാം കൂടെ നമുക്ക് കൊണ്ടുവരാൻ എല്ലാ ആൾക്കാർക്കും പറ്റത്തില്ല. പലരും പല രീതിയിൽ ട്രാവൽ ചെയ്തിട്ടായിരിക്കില്ല വരുന്നത്. അപ്പോൾ കുറച്ച് വെച്ചു. അപ്പം ബാക്കിയുള്ളവരുടെ പ്രോഡക്റ്റ്സ് കൂടുതലും അഗ്രി ആയതുകൊണ്ട് തന്നെ ഫുഡ് പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത്. ഓർക്കിഡ്സ് അല്ലെങ്കിൽ മറ്റ് പ്ലാന്റ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ വളരെ കുറവാണ്. എല്ലാം ഫുഡ് അങ്ങനത്തെ ഐറ്റംസാണ്.
ഇവിടെ ഇപ്പം ഈ ഒരു പ്രോഗ്രാമിൽ ഞാൻ പറഞ്ഞല്ലോ കർണാടക വരുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു മിനിസ്റ്റർ നമുക്കിപ്പോൾ ഇവിടെ വിസിറ്റ് ചെയ്യാനായിട്ട് വരുന്നുണ്ട്. ഈ പ്രോഗ്രാമിനായിട്ട് വന്നതാണ് സുശ്രീ ശോഭ കരന്തൽജെ എന്ന് പറഞ്ഞിട്ട് മിനിസ്റ്ററാണ്. പുള്ളിക്കാരി എല്ലാവരുടെയും പ്രോഡക്ട്സുകളെ പറ്റി ചോദിക്കുകയും ഇതെങ്ങനെയാണ് ചെയ്യുന്നത് അതിനെപ്പറ്റി ഡീറ്റെയിൽഡായിട്ട് എല്ലാ ഓരോ അഗ്രിപ്രണേഴ്സിൻ്റെ അടുത്ത് ചെന്നിട്ട് അവർ ഡീറ്റെയിൽഡായിട്ട് ചോദിക്കുന്നുണ്ട്. വളരെ ഇൻട്രാക്റ്റീവായിട്ടുള്ളൊരു സെക്ഷൻ പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഓരോരുത്തരെയും വന്ന് അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കുമ്പോൾ കൂടുതൽ അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. വളരെ ഫ്രീ ആയിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു ലേഡി, നല്ല ഫ്രീ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്തു. അപ്പം പുള്ളിക്കാരി എല്ലാം ഇങ്ങനെ നോക്കുവാണ് മാഡം. അപ്പോൾ പ്രോഗ്രാമിന് ഇനാഗ്രേഷനൊക്കെ നടക്കുകയാണ്. നമ്മളുടെ മിനിസ്റ്റർ പ്രസാദ് സാറ് നേരിട്ട് വരാൻ എന്തോ ബുദ്ധിമുട്ട് നേരിട്ടത് കൊണ്ട് ഓൺലൈനായിട്ട് ഈ ഒരു ഇനാഗ്രേഷൻ്റെ ഭാഗമാകുകയാണ്. അപ്പോൾ ഒരുപാട് വ്യക്തികൾ വന്നിട്ടുണ്ട് ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ട് ഇൻവൈറ്റ് ചെയ്തവർ. അപ്പം അവരെല്ലാം ഇങ്ങനെ സ്റ്റേജിൽ സംസാരിക്കുകയാണ് കേട്ടോ.
Officials of ICAR, scientists of KU, and persons from the media, all friends in attendance today. Today, as I traveled from Trivandrum in the morning, there were two news items which major newspapers carried, those in English, which would have certainly attracted your attention also. One was the editorial by Hindu on the impact of climate change on agricultural productivity, promising 60% higher productivity in about 60 to
We are seeing the glimpses of the hostel buildings of ICAR Krishi Vigyan Kendra, Kottayam and ICAR Krishi Vigyan Kendra, Palakkad.
Palakkad കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ ഹോസ്റ്റലിൻ്റെ ദൃശ്യമാണിപ്പോൾ കാണുന്നത്.
The hostel buildings are funded by Indian Council of Agricultural Research.
സ്ത്രീകൾ ഓരോ ഇടങ്ങളിലും കാർഷിക മേഖലയിൽ സജീവമായി പങ്കാളികൾ ആവുന്നുണ്ട്. കാർഷിക മേഖലയിലെ അവരുടെ പ്രവർത്തനത്തെ ഏറ്റവും പ്രാധാന്യത്തോടെ കാണുന്നതിനും ആ പങ്ക് കൃത്യമായി അടയാളപ്പെടുത്തുന്നതിനും സ്ത്രീകൾ ഈ മേഖലയിൽ നടത്തുന്ന ഇടപെടലുകളിലൂടെ കൈവരിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് ഗൗരവതരമായി വിലയിരുത്തുകയും ചെയ്യുക എന്നുള്ളതെല്ലാം ഈ സമ്മേളനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ തന്നെയാണ്. ജനുവരി 20, 21 തീയതികളിലായി കേരള കാർഷിക സർവകലാശാലയിൽ ചേരുന്ന ഈ സമ്മേളനം ഇത്തരത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. അരനൂറ്റാണ്ട് പിന്നിടുന്ന കേരള കാർഷിക സർവകലാശാല
ഇറക്കി നേട്ടം കൊയ്യുന്ന ഈ വനിതയെ നമുക്ക് ആദരിക്കാം.
She is the creator of a turmeric-based health booster. She runs a successful online business that sells homemade food products like superfood, turmeric drink, and varieties of curcumin content.
പിന്നെ ഇവിടെ വന്നിട്ടുള്ള അഗ്രിപ്രണേഴ്സിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ട് അവരെങ്ങനെ ഇതിലേക്ക് എത്തി, എത്ര വർഷമായിട്ട് ചെയ്യുന്നു, അങ്ങനെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ബുക്ക്, ഒരു ജില്ലയ്ക്ക് ഒരു ബുക്ക് എന്നുള്ളൊരു കണക്കിലാണ് ഇവിടെ ഇങ്ങനെ നമുക്ക് എല്ലാവരുടെയും കൈകൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ആ ബുക്ക് നമുക്ക് ഇങ്ങനെ ജസ്റ്റ് കാണാമെന്നുള്ളതേ ഉള്ളൂ, കാരണം നമുക്കിത് കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അത് ഒരു KVKക്ക് ഒരു ബുക്ക് എന്നുള്ളൊരു രീതിയിലാണ് ഇപ്പോൾ ഇവിടെ വിതരണം ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് ആ ബുക്ക് കാണണമെങ്കിൽ KVK ചെല്ലണം, അല്ലെങ്കിൽ അതിന് കോപ്പി എടുത്ത് വെക്കാന്നൊരു ഓപ്ഷനേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നമ്മളുടെ കേരളത്തിൽ ഓരോ ജില്ലയിലും 10 പേരെ വെച്ചിട്ട് ഉള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ ഫോട്ടോസ്, അവരുടെ ഫാമുകളുടെ ഫോട്ടോ, ചെയ്യുന്ന യൂണിറ്റുകളുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ടിങ്ങനെ അവരെ പറ്റിയിട്ടൊരു ചെറിയൊരു കുറിപ്പ് അതിങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കി, നമ്മളുടേത് ഇങ്ങനെ വായിച്ചു നോക്കി. ഇതിൽ കേരളത്തിന് മാത്രമല്ല കർണാടകയുടെ ഉണ്ട്. അപ്പം അത് എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 2 ഡേയ്സ് പ്രോഗ്രാമാണ്. അപ്പോൾ എനിക്ക് 2 ഡേയ്സ് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശരിക്കും പറ്റിയില്ല. ഇവിടെ എനിക്ക് വൈകുന്നേരം തന്നെ അർജൻറ്റായിട്ടൊരു പ്രോഗ്രാം വന്നിട്ട് എനിക്ക് തിരിച്ച് പോകേണ്ടതായിട്ട് വന്നു. അതുകൊണ്ട് 2 ദിവസത്തെ വീഡിയോ ശരിക്കും ഷൂട്ട് ചെയ്യാം എന്നുള്ള ഇതിലാണ് ഇവിടെ വരുന്നത്, ഞാൻ പങ്കെടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് വന്നതാണ്. പക്ഷേ അർജൻറ്റായിട്ടുള്ളൊരു പ്രോബ്ലം വന്നിട്ട് എനിക്ക് പോകേണ്ടതായിട്ട് വന്നു. അപ്പോൾ മീറ്റിംഗ് തന്നെ നമുക്ക് ഇന്ന് വൈകുന്നേരം നമ്മൾ ഇവിടുന്ന് ഇറങ്ങി. പിന്നെ പ്രോഗ്രാമിന് പങ്കെടുത്ത അഗ്രിപ്രണേഴ്സിനൊക്കെ ഓരോ മൊമെൻറ്റം ഉണ്ടായിരുന്നു. അപ്പം അത് വാങ്ങിക്കാനും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നു. അതിൽ ഇവിടെ ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, അതൊന്നും നമുക്ക് വാങ്ങാനൊന്നും പറ്റിയില്ല.
വ്യാപാരി ബാംഗ്ലൂരു, അതുപോലെ തന്നെ കേരള കാർഷിക സർവകലാശാലയും ചേർന്ന് ഒരുമിച്ച് നടത്തിയ ഒരു സോണൽ വിമൻ കോൺക്ലേവ് എന്ന് പറയുമ്പോൾ കേരളത്തിലെ 14 KVKകളും അതുപോലെ തന്നെ അട്ടാരി സോണിൽ ഉള്ള കർണാടകയിലെ 33 KVKയും ചേർന്നുള്ള ഒരു വലിയ പ്രോഗ്രാമാണ്. ആ വിമൻ കോൺക്ലേവിൽ ശ്രീമതി അജ്മി പങ്കെടുത്തു. കൊല്ലം ജില്ലയിൽ നിന്നുള്ള 10 വിമൻ അഗ്രി എന്റർപ്രണേഴ്സിലാണ് പങ്കെടുത്തത്. അതിലൊരാളാണ് അജ്മി. അജ്മി ഫ്ലോറിക്കൾച്ചറിലാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. അജ്മിക്ക് എല്ലാ അഭിനന്ദനങ്ങളും നേരുകയാണ്. ഈ ഒരു മൊമെൻറ്റോ ഇപ്പോൾ കൊടുക്കുകയാണ്.
നമുക്ക് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ കൊല്ലം KVKയിൽ വെച്ചിട്ട് ഡോക്ടർ ബിനി മാം, അതുപോലെ ഷംസി ടീച്ചർ, ബിന്ദു മാം ഒക്കെ ആയിട്ട് എല്ലാവരും എനിക്ക് ആ മൊമെൻറ്റം പിന്നീട് തരികയാണ് ഉണ്ടായത്. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പം വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും ഒത്തിരി thanks. Just നമ്മളെ ഒരു സന്തോഷം നിങ്ങളോടൊന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രം. Okay, bye.